പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ സുജിത്ത് വാസുദേവിന്റെ സഹോദരൻ രഞ്ജിത്ത് വാസുദേവ് അന്തരിച്ചു. ദുബായിൽ വെച്ചാണ് രഞ്ജിത്ത് വാസുദേവ് മരിച്ചിരിക്കുന്നത്. ഈ വിവരമറിഞ്ഞ് നിരവധി പേരാണ് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വികാരനിർഭരമായ ഒരു കുറിപ്പോടെ സുജിത്ത് തന്നെയാണ് സഹോദരന്റെ മരണവിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. സഹോദര ബന്ധത്തിന്റെ അവസാനം. നമ്മുടെ കുടുംബത്തിന്റെ നെടുംതൂണായിരുന്നു നീ. അമ്മയും അച്ഛനും സന്തോഷത്തോടെ ഇരിക്കാൻ കാരണം നീ മാത്രമായിരുന്നു. ഇന്നലെ വരെ അവരെയോർത്ത് ഞാൻ വിഷമിച്ചിരുന്നില്ല. ഇപ്പോൾ മുതൽ ഞാനാകെ വിഷമത്തിലാണ്. ഇനി എങ്ങനെ അവരെ സുരക്ഷിതത്തോടെയും സന്തോഷത്തോടെയും നോക്കും? സത്യത്തിൽ എനിക്കവരെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ അറിയില്ല. കാരണം അവരുടെ ലോകത്തിലെ സന്തോഷം നീ മാത്രമായിരുന്നു. ഇനി ഇതൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങണം. എനിക്ക് അവരെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിനക്ക് വാക്കു തരുന്നു, അവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ എന്റെ പരമാവധി ശ്രമിക്കും. ഇതാണ് സുജിത്ത് വാസുദേവന്റെ സോഷ്യൽ മീഡിയയിലെ കുറിപ്പ്. രണ്ടുപേരും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രവും സുജിത്ത് പങ്കുവച്ചിട്ടുണ്ട്. പ്രമുഖ സിനിമാ സീരിയൽ നടി മഞ്ജു പിള്ളയുടെ ഭർത്താവ് കൂടിയാണ് സുജിത്ത് വാസുദേവ്. എന്നാൽ ഇവർ പിണക്കത്തിലാണെന്നും ഒരുമിച്ചല്ല താമസിക്കുന്നത് എന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് പോസ്റ്റിന് താഴെ ഭാര്യ മഞ്ജുവിനെയും മകൾ ദിയയെക്കുറിച്ചും അന്വേഷിച്ച് കമൻറ്റുകൾ ഇട്ടിരിക്കുന്നത്. കുടുംബത്തിലെ ചേട്ടന്റെ മരണവാർത്തയറിഞ്ഞ് മഞ്ജുവും മകളും എത്തിയില്ലേ എന്നാണ് പലരും ചോദിച്ചിരിക്കുന്നത്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞാണ് നിൽക്കുന്നതെങ്കിലും ഇരുവരും നല്ല സുഹൃത്തുക്കൾ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് മഞ്ജു സഹോദരനെ അവസാനമായി കാണാൻ എത്തുമായിരിക്കും എന്ന് പലരും എഴുതിയിട്ടുമുണ്ട്. അച്ഛനോടും അച്ഛന്റെ കുടുംബത്തിലുള്ളവരോടും സ്നേഹവും ഏറെ അടുപ്പവും മകൾ ദിയക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരം അറിഞ്ഞ ഉടൻ മകൾ അച്ഛനെ ആശ്വസിപ്പിക്കാൻ ഓടിയെത്തും എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. സഹോദരന്റെ വേർപാട് താങ്ങാൻ കഴിയാത്ത മാനസികമായി തളർന്നിരിക്കുകയാണ് സുജിത്ത്. സുജിത്തിന്റെ സുഹൃത്തുക്കൾ പലരും ഇപ്പോൾ ആശ്വാസ വാക്കുകളുമായി കൂടെയുണ്ട്. നടൻ പൃഥ്വിരാജ് അടക്കം നിരവധി പേരാണ് ഈ മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുള്ളത്. പ്രിയ രഞ്ജിത്ത് വാസുദേവന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.